ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനായി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട Jay Shah രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിന് പുതിയ ചുമതല ഏറ്റെടുക്കും. നിലവിൽ ബി സി സി ഐ സെക്രട്ടറിയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റുമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ കൂടിയായ Jay Shah. I C സിയുടെ തലപ്പത്തെത്തുന്ന അഞ്ചാമത്തെ ഇന്ത്യക്കാരനാണ് ഇദ്ദേഹം. ജഗ്മോഹൻ ഡാൽമിയ, ശരത് പവാർ, എൻ ശ്രീനിവാസൻ, ശശാങ്ക് മനോഹർ എന്നിവർ ഈ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ഈ ചുമതല ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ് കൂടുതൽ സോഷ്യൽ മീഡിയ ചർച്ചകളും നടക്കുന്നത്. B C C I secretary എന്ന നിലയിൽ ജയ്ഷായ്ക്ക് നിലവിൽ ഒരു സാധാരണ മാസശമ്പളം ലഭിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ട്രഷറർ എന്നിവർക്കും നിലവിൽ മാസശമ്പളമായി ഒന്നും ലഭിക്കുന്നില്ല. അലവൻസുകളിലൂടെയും റീഇംബേഴ്സ്മെന്റുകളിലൂടെയുമുള്ള പ്രതിഫലമാണ് ഇവർക്ക് ലഭിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് മീറ്റിംഗുകളിലോ ടൂറുകളിലോ പങ്കെടുക്കുന്നതിന് ജയ്ഷായ്ക്ക് പ്രതിദിനം ഏകദേശം എൺപത്തിനാലായിരം രൂപ ലഭിക്കുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യക്കുള്ളിലെ തന്നെ മീറ്റിംഗുകൾക്കായി അദ്ദേഹത്തിന് പ്രതിദിനം നാൽപ്പതിനായിരം രൂപ ലഭിക്കുകയും ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുകയും ചെയ്യാം. മീറ്റിംഗുകളല്ലെങ്കിലും ഇന്ത്യയിലെ തന്നെ ജോലി സംബന്ധമായ യാത്രകൾക്കായി ജയ്ഷായ്ക്ക് പ്രതിദിനം മുപ്പതിനായിരം രൂപ വരെ ലഭിക്കാൻ അർഹതയുണ്ട്. അദ്ദേഹത്തിന്റെ ആഭ്യന്തര അന്തർദേശീയ താമസങ്ങളും ബി സി സി ഐ ആണ് വഹിക്കുന്നത്. ആഡംബര ഹോട്ടൽ സ്യൂട്ടുകളാണ് പതിവായി അദ്ദേഹത്തിന് B C C I book ചെയ്യുന്നത്. I C C chairman ആകുമ്പോൾ ജയ്ഷായുടെ പ്രതിഫലത്തിൽ കാര്യമായ മാറ്റമൊന്നും വരുന്നില്ല. ബി സി സി ഐ പോലെ തന്നെ I C സിക്കും ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് നിശ്ചിത ശമ്പളമില്ല. പകരം അവരുടെ റോളുകളുമായി ബന്ധപ്പെട്ട വിവിധ അലവൻസുകളിലൂടെയും ആനുകൂല്യങ്ങളിലൂടെയുമാണ് അവർക്ക് പ്രതിഫലം ലഭിക്കുന്നത്. ഈ പേയ്മെന്റുകളുടെ പ്രത്യേകതകൾ I C C ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല എങ്കിലും ചെയർമാനെ പോലെയുള്ള ഉദ്യോഗസ്ഥർക്ക് മീറ്റിംഗുകളിലും മറ്റു ചുമതലകളിലും പങ്കെടുക്കുന്നതിന് പ്രതിഫലം തീർച്ചയായും ലഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് സോണലിന്റെയും അമിത്ഷായുടെയും മകനായി ജനിച്ച Jay Shah അഹമ്മദാബാദിലെ നിർമ്മ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബിരുദം പൂർത്തിയാക്കിയത്. ഋഷിത പട്ടേലിനെയാണ് അദ്ദേഹം വിവാഹം ചെയ്തിരിക്കുന്നത്. രണ്ട് പെൺകുട്ടികളാണ് ഈ ദമ്പതികൾക്ക്. രണ്ടായിരത്തി ഒൻപതിൽ ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് ബോർഡ് അംഗമായതോടെയാണ് ജയ്ഷായുടെ ക്രിക്കറ്റ് ബന്ധം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നായപ്പോഴേക്കും അദ്ദേഹം ജി സി ഐയുടെ ജോയിന്റ് സെക്രട്ടറി റോളിലേക്ക് ഉയർന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ബി സി സി ഐയുടെ ഫിനാൻസ് മാർക്കറ്റിംഗ് കമ്മിറ്റികളിൽ ചേർന്നതോടെ ജയ്ഷായുടെ സ്വാധീനം വികസിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി സി സി ഐയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഏകദേശ ആസ്തി നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ്.